ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗീവ് അവേയുടെ അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. മൂന്ന് പേർക്കാണ് ക്യാഷ് പ്രൈസ് നൽകുന്നത്. അവരെ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. നമുക്ക് അവരെ ഒന്ന് വിളിച്ച് നോക്കാം. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും യൂട്യൂബിൽ നിന്നുമുള്ള സെലക്ട് ചെയ്തിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇതേപോലത്തെ കുറേ കണ്ടൻറ്റുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തോളൂ, കമൻറ്റ് ഇട്ടോളൂ. നമുക്ക് ഒരുപാട് ലൈറ്റ് വെയ്റ്റ് വെറൈറ്റി മോഡൽസാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പുകളൊക്കെ എറണാകുളം ജില്ലയിലാണെങ്കിൽ ഇടപ്പള്ളി ടോളിൽ പൂക്കാട്ടുപടി റോഡിലേക്ക് തിരിയുമ്പോഴാണ്. ഇന്ന് കോട്ടയത്തു നിന്ന് വന്ന ഒരു കസ്റ്റമർ പൂക്കാട്ടുപടി ജംഗ്ഷനിൽ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടപ്പള്ളി ടോളിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ്, മെയിൻ റോഡിലല്ല. ഇടപ്പള്ളി ടോളിൽ നിന്ന് പൂക്കാട്ടുപടി, കാക്കനാട് അല്ലെങ്കിൽ തൃക്കാക്കരയ്ക്കൊക്കെ പോകുന്ന ആ റോഡിലേക്ക് കയറുമ്പോൾ തന്നെയാണ് കേട്ടോ. പിന്നെ മാവേലിക്കരയിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് അയ്യപ്പാസ് ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അവിടെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ എളുപ്പമായിരിക്കും നമ്മുടെ ഷോപ്പിലേക്ക് വരാനായിട്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വിജയിയെ കാണാം. ബാ.
ഈ കാണിക്കുന്ന മൂന്ന് പേരുമാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഞങ്ങളുടെ ഇതിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഗൂഗിൾ പേ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരിലേക്ക് എത്തുന്നവരെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ബൈ.